Thiruvananthapuram Pozhiyoor Shri Mahadeva ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. Parassala sivasankaran എന്ന ആനയാണ് ഇന്നലെ പൊഴിയൂർ ശ്രീമഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇടഞ്ഞത്. ഇടഞ്ഞ ആന ക്ഷേത്രത്തിൽ ഭീതി പരത്തി. ഇന്നലെ ക്ഷേത്രോത്സവ ചടങ്ങുകൾക്കായി ആനയെ നെറ്റിപ്പട്ടം കെട്ടിച്ച് ആനപ്പുറത്ത് പൂജാരി ഇരിക്കുന്ന സമയത്താണ് ആന അപ്രതീക്ഷിതമായി ഇടഞ്ഞത്. ഇടഞ്ഞ ആനയെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തളയ്ക്കുവാൻ സാധിച്ചത്. Parassala sivasankaran എന്ന ആനയാണ് ഇന്നലെ പൊഴിയൂർ ക്ഷേത്രോത്സവ ചടങ്ങുകൾക്കിടയിൽ വച്ച് അക്രമാസക്തനായത്. ഈ ആനയെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മദപ്പാടിൽ നിന്നും അഴിച്ചത്.